ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 19-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ ഭാഗത്ത് വായിക്കുന്നത് ഒരു സഹോദരൻ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ അവനോട് ഇടപെടണം എന്നതിനെ കുറിച്ചാണ്. വളരെ വ്യക്തമായിട്ട് ഈശോ ഒരു ഫോർമാറ്റ്, ഒരു സ്ട്രാറ്റജി നമുക്ക് പരിചയപ്പെടുത്തരുന്നുണ്ട്. ഒരു എങ്ങനെ ഇടപെടണം എന്നുള്ളതിൻ്റെ ഒരു ഘട്ടം ഘട്ടമായി ഉള്ളൊരു പ്രോസസ്സ് ഈശോ ഇങ്ങനെ അവതരിപ്പിക്കുക. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ സഹോദരൻ നിന്നോട് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവനെ ബോധ്യപ്പെടുത്തുക, ആ തെറ്റ് അവനെ ബോധ്യപ്പെടുത്തുക. എന്നിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവൻ നിന്റെ വാക്ക് കേൾക്കുന്നുവെങ്കിൽ നീ നിന്റെ സഹോദരനെ നേടി, നീ നിന്റെ സഹോദരനെ നേടി. അവനെ നേടുക എന്ന് പറയുന്നൊരു വാക്ക് മനോഹരമാണ്. ആ വാക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഒരാൾ തെറ്റ് ചെയ്തു, അയാളെ തിരുത്തുക എന്നതാണ് നമ്മളൊക്കെ ചെയ്യുന്നൊരു കാര്യം. അയാളെ തിരുത്തുക, വിമർശിക്കുക, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുക, അയാളെ ശിക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ എപ്പോഴും ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു കാര്യം, ഒരാൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാളോട് പറയുന്നതിന് പകരം ബാക്കി ആരോടെങ്കിലുമൊക്കെ പറയുക എന്നുള്ളത്. അയാളോട് പറയുക, അയാൾ കേൾക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? അയാളെ കേൾക്കത്തക്ക രീതിയിൽ ഒന്നോ രണ്ടോ പേരെ കൂടെ കൂടെ കൂട്ടുക. അതിന് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവൻ നിന്നെ കേൾക്കുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികൾ ഓരോ വാക്കും സ്ഥിരീകരിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ സാക്ഷികളുടെ കൂടി നിന്നോടൊപ്പം കൊണ്ടുപോവുക. രണ്ടോ മൂന്നോ സാക്ഷികൾ വേണമെന്നുള്ളത് എന്നതാണ് അതിൻ്റെ നിയമം. ഈശോ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. അവൻ നിന്നെ കേൾക്കുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികൾ ഓരോ വാക്കും സ്ഥിരീകരിക്കാൻ വേണ്ടി വേണം എന്നിരിക്കല് ഒന്നോ രണ്ടോ സാക്ഷികളെ കൊണ്ടുപോവുക. ഇപ്പൊ രണ്ടോ, അത് ഈശോന്റെ എണ്ണം പോലും കുറയ്ക്കുക, പരമാവധി കുറച്ച് ആൾക്കാർ അറിയത്തക്ക രീതിയിൽ അവനെ തിരുത്താൻ ശ്രമിക്കുക. നമ്മളെന്താ ചെയ്യുന്നത്? ഒരാളെ തിരുത്താനായിട്ടുള്ള ശ്രമം ആദ്യ പടി എന്ന് പറയുന്നത് അയാൾക്കെതിരെ ഇങ്ങനൊരു ഒരു പരസ്യമായിട്ടുള്ളൊരു ആരോപണം, അല്ലെങ്കിൽ പരസ്യമായിട്ട് ഇങ്ങനെ ബാക്കിയുള്ളവരോട് പറയുക, അയാളോട് പറയുന്നില്ല, ബാക്കിയുള്ളവരോട് പറയാന്നുള്ളത്. ഞാൻ പലപ്പോഴും ചെയ്തൊരു കാര്യം, എനിക്ക് വ്യക്തിപരമായിട്ട് ഒരാൾ തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ അയാളെ തിരുത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളോട് തന്നെ പറയുക എന്നുള്ളത്. ഞാനിങ്ങനെ അതിൻ്റെ ഒരു പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. ഒരു രീതിയിൽ എന്നേക്കാൾ മുതിർന്ന ആളോട് ഒരു പ്രാവശ്യം ഇടപെടേണ്ടി വന്നപ്പോൾ അത് കൃത്യമായി സുവിശേഷം വായിച്ചിട്ട് ഞാൻ ചെയ്തൊരു കാര്യം, ഞാനും അദ്ദേഹവും മാത്രമുള്ളപ്പോൾ ഒന്ന് സംസാരിച്ചു നോക്കി. ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അവതരിപ്പിച്ചു. സ്വീകരിക്കുന്നില്ല അല്ലെങ്കിൽ തിരുത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ രണ്ട് സാക്ഷികളെ കൂടി ഉൾക്കൊള്ളിച്ചിട്ട് ഇദ്ദേഹത്തോട് അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ ആ രണ്ട് സാക്ഷികളോടുകൂടി അവതരിപ്പിച്ച് അതിൻ്റെ കൃത്യമായി എഴുതി തയ്യാറാക്കി തന്നെ ആ സാക്ഷികൾക്കും കൊടുത്തു. എന്നിട്ടും തിരുത്തലില്ല. അടുത്ത പ്രോസസ്സിലേക്ക് പോവുകയാണ്.
ഇനി അങ്ങോട്ടുള്ള പ്രോസസ്സിലേക്ക് അങ്ങനെ മുമ്പോട്ട് പോയി ആ കാര്യങ്ങൾ. അല്ലെങ്കിൽ അത് ആ രീതി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ അവസാനം നമ്മൾ അതും സ്വീകരിക്കുന്നില്ലെങ്കിൽ നമ്മൾ വിട്ട് കളയുക എന്നുള്ള രീതിയിലാണ് ഈശോ പറഞ്ഞു വയ്ക്കുക. അപ്പൊ ഇത് കൃത്യമായിട്ടും ആ ഒരു പ്രോസസ്സ് അനുസരിച്ച് തന്നെ പോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ കുറേ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. കുറേ നമ്മൾ മറിച്ച് നമ്മൾ ചെയ്യുന്നൊരു കാര്യം, അയാളോട് സംസാരിക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ, അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. സത്യത്തിൽ അത് ഒരു പക്ഷെ ഈ പറഞ്ഞ എല്ലാ പ്രോസസ്സും കഴിഞ്ഞിട്ടും തിരുത്തപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ ടു സേവ് സംതിങ് എൽസ്, ആ ആള് നേടുക എന്നുള്ളത് പോയി, അയാൾ നേടാനായിട്ട് അയാൾ നിന്ന് തരുന്നില്ല എങ്കിൽ പോട്ടെ, ഈ തെറ്റുമായിട്ട് ബന്ധപ്പെട്ട ചില മറ്റു കാര്യങ്ങളുണ്ട്, അതിന് നേടാൻ ഒരു ഉത്തരവാദിത്വവും നീതിബോധവും ഒക്കെ ബാക്കി നിൽക്കുന്നതിൽ അതിന് നേടാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ ഈ പറയുന്ന രീതിയിൽ വളരെ പബ്ലിക്കായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തേണ്ടി വന്നിരിക്കും. പക്ഷേ ഈശോ പറയുന്നൊരു കാര്യം ഇതാണ്, സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നല്ല. ഈ പബ്ലിക്കിനോട് പറയുക അല്ലെങ്കിൽ പബ്ലിക്കിൽ സംസാരിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ലാസ്റ്റ് സ്റ്റേജാണ്. ആദ്യത്തെ സ്റ്റേജ് അയാളുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അയാളുമായി സംസാരിക്കുക, ആ ഒരു സ്റ്റേജ്, ആ പ്രോസസ്സ് അങ്ങനെ തന്നെ പോട്ടെ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ എവിടെയാണെങ്കിലും, ഒരു വീട്ടിനകത്താണെങ്കിലും തൊഴിൽ സ്ഥലത്താണെങ്കിലും സമർപ്പിതരുടെ ഇടയിലാണെങ്കിലും ആശ്രമത്തിനുള്ളിലാണെങ്കിലും രൂപതയിലാണെങ്കിലും സംഘടനകൾക്കുള്ളിലാണെങ്കിലും രാഷ്ട്രീയത്തിനാണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യാനുള്ളൊരു കാര്യം ഇതാണ്, അയാളെ തെറ്റ് ബോധ്യപ്പെടുത്തുക. അങ്ങനെ അയാൾക്ക് ബോധ്യപ്പെട്ടാൽ അയാളെ നമ്മൾ നേടി എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇതാണെങ്കിൽ ഈ ഒരു ഈശോ ഇങ്ങനെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു പ്രോസസ്സ് നമുക്ക് പറയുന്നുള്ളതാണ്. സുവിശേഷത്തിലെ ഒരു സുവിശേഷത്തിന് അതൊരു ഗൈഡ്, സുവിശേഷം ഒരു ഗൈഡ് ലൈൻ ആണെന്നൊക്കെ പറയുന്ന ഭാഗം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ വ്യക്തമാണ്. നമ്മൾ നഷ്ടപ്പെട്ടു പോയ ഒരാളെ കുറിച്ച്, കർത്താവിൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ കാണുന്ന ഒരാളെ കുറിച്ചാണ് നമ്മൾ ഒന്നാം വായനയിൽ നിയമാവർത്തന പുസ്തകം 34-ാം അധ്യായം നമ്മൾ വായിക്കുന്നത്. അത് മോശയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. നെബോ എന്ന് പറയപ്പെടുന്ന മലയിൽ വെച്ച് നടക്കുന്ന സംഭവമാണ്. നെബോ ഒരു പാഠമാണ് യഥാർത്ഥത്തിൽ. നെബോ ഒരു പാഠം. കാര്യം ഇത് ഈ അയാൾ നെബോയുടെ ഒരു, നമ്മൾ ഹോളി ലാൻഡിൽ പോകുമ്പോൾ, ഡയറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഹോളി ലാൻഡിൽ പോകുമ്പോൾ നെബോ ഒരു പാഠമാണ് സത്യത്തിൽ. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ മോശയെ നെബോയിൽ നിർത്തിയിട്ട് ദൈവം കാനാൻ ദേശം കാണിച്ചു കൊടുക്കുന്ന സംഭവമാണ് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അവൻ എല്ലാ പ്രദേശങ്ങളും കാണിച്ചു കൊടുത്തു. വേഗിലായത് മുതൽ ദാൻ വരെയുള്ള പ്രദേശങ്ങൾ, നഫ്താലി മുതൽ എഫ്രായിം വരെയുള്ള എഫ്രായിമിന്റെ മനാസയുടെ ദേശങ്ങളും പശ്ചിമ സമുദ്രത്തിലുള്ള യൂദാദേശവും നെഗബും ഈന്തപ്പനകളുടെ പട്ടണമായ ജെറീക്കോ സ്ഥിതി ചെയ്യുന്ന താഴ്വരയിലെ സോവാർ വരെയുള്ള സമതലവും. അനന്തരം കർത്താവിനോട് പറഞ്ഞു, നിന്റെ സന്തതികൾക്ക് നൽകുമെന്ന് അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ശപഥം ചെയ്ത ദേശമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ദേശം കാണിച്ചു കൊടുക്കുന്നു. നമ്മളവിടെ നിൽക്കുമ്പോൾ കാണുന്നൊരു കാര്യം, അവരിങ്ങനെ മാപ്പ് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ അതിങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നെഗബും ജെറീക്കോയും ഒക്കെ കാണിച്ചിട്ട് അതിനപ്പുറമാണ് കാനാൻ ദേശം, ജെറീക്കോയ്ക്ക് അപ്പുറമാണ് കാനാൻ ദേശം. നമുക്ക് അതിൻ്റെ പ്രോസസ്സ് നമുക്കറിയാം. മോശയുടെ കാലത്തിന് ശേഷം പിന്നീട് ജോഷുവയുടെ നേതൃത്വത്തിൽ ഈ യുദ്ധം മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അവർ ആ കടന്നുകയറ്റം മുന്നോട്ട് പോകുന്നു. അവർ ജെറീക്കോയിലെത്തുമ്പോഴത്തേക്ക് കൃത്യമായൊരു പോരാട്ടത്തിൽ ഏർപ്പെടേണ്ടി വരുന്നുണ്ട്. ജെറീക്കോയുടെ മതിൽ തകർത്ത് ജെറീക്കോ പിടിച്ചടക്കി അവർ അത് മറികടന്നാണ് കാനാൻ ദേശത്തെത്തുന്നത്. എന്താണ് ജെറീക്കോ? പിന്നീട് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും, ലാൻഡ് ഓഫ് ടെംപ്റ്റേഷൻ എന്നാണ് ജെറീക്കോ അറിയപ്പെടുന്നത്. അതായത് ജെറീക്കോയിൽ നമ്മളിപ്പോൾ പോവുകയാണെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ലാൻഡ് ഓഫ് ടെംപ്റ്റേഷൻ. അവിടെ ഒരു ഹോട്ടൽ, നമ്മൾ ഫുഡ് കഴിക്കുന്ന ഹോട്ടലിന്റെ പേര് പോലും ടെംപ്റ്റേഷൻ ഹോട്ടൽ എന്നാണ്, ഹോട്ടൽ ടെംപ്റ്റേഷൻ എന്നാണ് അതിൻ്റെ പേര് പോലും. ആ സ്ഥലത്തിൻ്റെ പുറത്ത് നമ്മുടെ കൂടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ബസ്സിലിരിക്കുമ്പോൾ തന്നെ കാണാം, വഴിയിലിങ്ങനെ പൂക്കളും ഒരു ഭയങ്കര മനോഹാരിത എന്നുള്ളതല്ല, പക്ഷെ ഒരു ആകർഷണീയത ഉള്ളൊരു സ്ഥലം. മയിലൊക്കെ നിൽക്കുന്നത് കാണാനായിട്ടൊക്കെ സാധിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഈശോ 40 രാപകലുകൾ ഉപവസിക്കുകയും സാത്താന്റെ പ്രലോഭനങ്ങളെ നേരിടേണ്ടി വരികയും മറികടക്കുകയും ഒക്കെ ചെയ്ത ഇടം ജെറീക്കോ എന്നാണ് പറഞ്ഞു വയ്ക്കപ്പെടുന്നത്. ജെറീക്കോ, ഈശോ പോലും പ്രലോഭനം നേരിട്ടിട്ടുണ്ട്. അപ്പൊ ഈ പ്രലോഭനങ്ങളുടെയും പ്രതിസന്ധികളുടെയും ജെറീക്കോ നിന്റെ മുമ്പിൽ നിശ്ചയമായും ഉണ്ടായിരിക്കും. അത് നീ തരണം ചെയ്താൽ, അത് മറികടന്നാൽ നിനക്ക് കാനാൻ ദേശത്തെത്താൻ സാധിക്കും. ഇതാണ് നെബോയിൽ നിൽക്കുമ്പോൾ മോശയ്ക്ക് ദൈവം കാണിച്ചു കൊടുക്കുന്ന സംഭവം. അവിടെ ഇങ്ങനെ അത് വരച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മോശ ഒരു പിത്തള സർപ്പമൊക്കെ അവിടെ ഉയർത്തി വെച്ചിട്ടുണ്ട്. അതിനടുത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം, അങ്ങനെ കാണാൻ സാധിക്കും. ആ ഒരു നെബോ ഒരു പാഠമാണ് യഥാർത്ഥത്തിൽ. നെബോ ഒരു പാഠമാക്കി നിലനിർത്തിക്കൊണ്ട് മനുഷ്യനെ നേടാൻ വേണ്ടി, നമ്മൾ യേശു വിഷയത്തിൽ പറഞ്ഞ പോലെ മനുഷ്യനെ നേടാൻ വേണ്ടി ദൈവം ഇതൊരു പാഠമാക്കി വെച്ചിരിക്കുക അവിടെ. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആ ഈശോ പറഞ്ഞ കഥയിലും അതുണ്ട്, ഓർക്കണം. ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാൾ വഴിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു. അവിടാണ് നല്ല സമരിയാക്കാരൻ കടന്നു വരുന്നത്. ജെറുസലേം ദൈവനഗരമാണ്. അത് വിട്ടുപേക്ഷിച്ചിട്ട് ജെറീക്കോ പ്രലോഭനങ്ങളുടെ പ്രതിസന്ധികളുടെ നാട്ടിലേക്ക് അയാൾ നടന്നു നീങ്ങുകയാണ്, യാത്ര ചെയ്യുകയാണ്, അയാൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഥ പറയുന്നത് പോലും. അപ്പം ജെറൂസലേം ജെറീക്കോ എന്നൊക്കെ പറയുന്ന സ്ഥലത്തിന്റെ ആ ലാൻഡ്മാർക്ക് അതൊരു തിയോളജിക്കൽ ഇങ്ങനെ മാപ്പ് എന്ന് വിളിക്കാവുന്ന കാര്യമാണ്. ദൈവശാസ്ത്രപരമായ ഭൂപടം എന്നാണ് നമുക്കതിനെ വിളിക്കാൻ സാധിക്കുക. നമുക്കിങ്ങനെ ഈശോ വന്ന് തൻ്റെ പരസ്യജീവിതം തുടങ്ങുന്നതിന് മുമ്പ് പ്രലോഭനങ്ങളെ മറികടന്ന ഇടം എന്ന രീതിയിലെത്തുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവമായിട്ടാണ് നമുക്കിത് വായിച്ചെടുക്കാൻ സാധിക്കുക. മോശ നെബോയിൽ നിൽക്കുമ്പോൾ കാണുന്ന കാര്യമാണ്, ജെറീക്കോ ആദ്യം ഉണ്ടായിരിക്കും, അത് നിർബന്ധമാണ്. അതിനെ മറികടന്നാൽ നിനക്ക് കാനാൻദേശം കിട്ടും, നിനക്ക് അതിനെ നേടാൻ സാധിക്കും. അങ്ങനെ മനുഷ്യനെ നേടാൻ വേണ്ടിയുള്ളൊരു പാഠം നെബോയിൽ, നേട്ടത്തിന്റെ പാഠം നെബോയിൽ ദൈവം കുറിച്ചു വയ്ക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ സുവിശേഷത്തിലെയും ഒന്നാം വായനയിലെയും പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ആ ഒരു സഹോദരനെ നേടാൻ വേണ്ടിയുള്ള പാഠം, ദൈവം നമ്മളെ തന്നെ നേടാൻ വേണ്ടിയുള്ളൊരു പാഠം നമ്മൾ നെബോയിൽ നിന്ന് വായിക്കുമ്പോൾ, സഹോദരനെ നേടാൻ വേണ്ടിയുള്ളൊരു പാഠം സുവിശേഷത്തിൽ നമ്മൾ വായിക്കുകയാണ്. അങ്ങനെ ആത്മാക്കളെ നേടാനുള്ള ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.